നമസ്കാരം.
നമസ്കാരം.
praveen pranav എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അവിടെ അതിപ്പോൾ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ
ആ ഒരു family സ്പ്ലിറ്റായി പോയിരിക്കുന്നു.
അതെ
അപ്പം കേരളക്കരയാകെ വിഷമത്തിലാണ്, കണ്ണീരിലാണ് എന്ന് പറയുന്നൊരു വാർത്ത വന്നിരുന്നു. അപ്പോൾ അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ടല്ലേ?
അതെ, അവർ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്.
ആ അതെ അതെ, അവർ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം ഈ praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ഈ മല്ലു ഫാമിലിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ, എനിക്ക് തോന്നുന്നുണ്ട് തമ്മിൽ അവർക്ക് ബന്ധങ്ങളില്ലെങ്കിലും ഈ ഒരു ആ, ഇടുന്ന കണ്ടന്റ് അനുസരിച്ച് അവർക്ക് ബന്ധമുണ്ട് ഇപ്പോ.
അപ്പോൾ അപ്പോൾ എന്തായാലും അവർ ആ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ ഇന്റർവ്യൂവിൻ്റെ ഒരു ചെറിയൊരു നമുക്ക് ഭാഗം കാണാം.
ആ, കണ്ടു നോക്കാം.
നമ്മളൊരു കുടുംബമാകുമ്പോൾ ഏത് കുടുംബം നിങ്ങളെ നിങ്ങളെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ലേ, വിഷമങ്ങൾ ഉണ്ടാവാറില്ലേ, ദുഃഖങ്ങൾ ഉണ്ടാവാറില്ലേ? നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടാണോ ഇരിക്കാറ്? അല്ല, എല്ലാവരുടെയും കുടുംബത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എൻ്റെ കുടുംബത്തിലുണ്ട് പ്രശ്നങ്ങളൊക്കെ. അതൊക്കെ മാറും, മാറുമായിരിക്കാം എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. ആഹ് മാറട്ടെ. ആൾക്കാർ വിളിക്കുന്നത് അത് അവരവരുടെ ഇഷ്ടം.
കേട്ടില്ലേ?
ഉം.
എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം അതെല്ലാം മാറും, മാറുമായിരിക്കും എന്ന് പറയാൻ അവരിപ്പോഴേ ഒരു എന്താ പറയുക ഒരു ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഒരു കാര്യം പറയുന്നുണ്ട്.
അതുപോലെ അവരുടെ കുടുംബത്തിലും പ്രശ്നമുണ്ട്. അതെ അതെ.
പിന്നെ ഈ വീഡിയോയുടെ ഏറ്റവും ഒരു ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പതിനാറ് മിനിറ്റാണ്. ഈ പതിനാറ് മിനിറ്റിലും ലാഗടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഗടി. ഇവർ ഈ പറയുന്നത് തന്നെ ഏറ്റവും അവസാന ഭാഗമാണ് ഇതെന്താ സംഭവം എന്ന് പറയുന്നത് തന്നെ.
ഓ, അതെ അതെ, ഏറ്റവും ലാസ്റ്റ് മനസ്സിലാവുന്നത് ഇത് എന്തായിരുന്നു എന്നുള്ളത്.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതെല്ലാം ഉണ്ടല്ലോ കണ്ടന്റിന് വേണ്ടിയിട്ടുള്ളതാണ്,
സ്വാഭാവികം, ഉറപ്പല്ലേ?
പക്ക കണ്ടന്റിന് വേണ്ടിയിട്ടുള്ളതാണ്. ചുമ്മാ ഈ നാടകം, ചുമ്മാ നാടകം പറഞ്ഞാൽ പക്ക നാടകമാണ്. പിന്നെ ഒരു കുടുംബത്തിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല പല പ്രശ്നമുണ്ട്, നമുക്ക് അതിലേക്ക് വരാം.
പ്രശ്നങ്ങളുണ്ട്.
ഇപ്പം അടുത്തൊരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം നമുക്ക് അതും കൂടി ഒന്ന് കേട്ട് നോക്കാം അല്ലേ?
അതെ. ഉം.
ഇപ്പം ആ ടൈം എപ്പോഴായിരുന്നു? പന്ത്രണ്ട് മുപ്പതല്ലേ?
പന്ത്രണ്ട് മുപ്പത്. ഉം.
ഓക്കെ, നമുക്ക് അതൊന്ന് അതും കൂടി ഒന്ന് കേട്ട് നോക്കാം.
അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ആം, എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും. ഉം, ഞാൻ പറഞ്ഞില്ലേ, അവന്റെ ലൈഫിൽ ഓരോ കാര്യം
ഇല്ല, പറയാനൊന്നുമില്ല. ഓക്കെ,
<laughs> എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു? അതാ പറഞ്ഞേ, അഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞാൽ കൊച്ചിന് അഡ്രസ്സ് ഇല്ല എന്ന് പറയുന്നത്, അതായത് അവർ ആ വീട്ടിൽ നിന്ന് മാറാൻ പോവുകയാണ്. ഏ
മറം പോവാന്നാ പറഞ്ഞത്.
മാറാൻ പോവാണ്. അവർ പുതിയൊരു വാടക വീട് അല്ലേ, അവരൊരു പുതിയൊരു വാടക വീട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അത് വരുന്നുണ്ട് അടുത്തതില്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഇനി വീട്ടിൽ ഇനി രക്ഷയില്ലെന്നാണ് പറയുന്നത്.
ഉം.
ആ ഭാഗം എത്ര എത്രയൊക്കെയായിരുന്നു? പന്ത്രണ്ട്, പതിമൂന്ന്, പത്തോ?
ആ, പ- ആ പതിമൂന്ന് പത്ത് പത്ത്.
ഓക്കെ, അതും കൂടെ ആ ഭാഗം കൂടെ നമ്മളൊന്ന് കേട്ട് നോക്കാം. അതും കൂടെ കേട്ട് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാകും കേട്ടോ. പിന്നെ ഇതിനകത്ത് ഒരുപാട് പേര് കിടന്ന് കരയുന്നുണ്ട്. അവരൊന്നും നമ്മളെ ഈ ഈ ഫാമിലിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പേര് കിടന്ന് കരയുന്നുണ്ട്.
ഉം.
അവരൊന്നും നമ്മളെ തെറി വിളിച്ചേക്കരുത്.
അതെ അതെ.
നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ജീവിതം പഴയ പോലെയൊക്കെ ആവും.
അത് നമ്മളെ നമ്മളെയാണ് അത് എഫക്ട് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ഓരോ കുടുംബത്തിലും ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ, ഇതൊന്നും അങ്ങ് വരെ നീണ്ടു നിൽക്കത്തില്ല, ഇതൊക്കെ മാറും. ആ, ജീവിതം പഴയ പോലെയൊക്കെ ആവും. ആ, ഞാനിപ്പോ ഒരു കുറെ റെന്റൽ ഹൗസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് രാവിലെ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറയുന്നത് രാവിലെ എടുക്കുക, വണ്ടി എടുക്കുക, പോവുക, ഒരു പത്തിരുപത് വീടൊക്കെ നോക്കുക, എന്നിട്ട് തിരിച്ച് വീട്ടിൽ ഇവിടെ വരിക, മൃദുലയെടുത്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിക്കുക, എന്നിട്ട് പിന്നെ പിറ്റേന്ന് മൃദുലയായിട്ട് പോവുക, വരിക. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓട്ടപ്പാച്ചിലിന്റെ ഇടയ്ക്ക് അത്രയും വിഷമത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളെ കമന്റ്സും കൂടി വായിക്കുമ്പം ആ, മാനസികമായിട്ട് അങ്ങ് വളരെ താഴോട്ട് പോകും. ആ, അപ്പം ഇന്നും ഇപ്പം ദാണ്ട് റെഡി ആയിട്ടിരിക്കുകയാണ് ആ, വീട് നോക്കാൻ പോകാനായിട്ട്, വീട് പോകാൻ നോക്കാനായിട്ട്. ആ,
ഇതിനകത്ത് എന്തൊക്കെയാ പറഞ്ഞത്? അവര് വീട് തപ്പെടുക്കാൻ പോവാണ്.
വേറെ റെന്റിന് വീട് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ വീടിന് നോ വീട് നോക്കി വീട്ടിൽ വരുമ്പോ ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് തളരുന്നത് കമന്റ് ബോക്സ് കണ്ടിട്ടാണ്.
പിന്നെ
നിങ്ങളുടെ കമന്റ്സ് കണ്ടിട്ടാണെന്നാ പറയുന്നത്.
കമൻറ്റ് ബോക്സ്, നിങ്ങളുടെ കമൻസ് ആണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന കമൻറ്റ്.
എന്ന് തുടങ്ങിയ യൂട്യൂബ് ചാനലാണിത്.
ഇങ്ങനെ ഒരാളെ വേദനിപ്പിക്കരുത് കേട്ടോ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വേദനിപ്പിക്കുന്ന കമൻസ് ഒക്കെ ഇടുന്നത്? എന്തിനാണ് ഇങ്ങനെ കരയിപ്പിക്കല്ലേ ഒരാളെ? അവർ കിടന്നിപ്പോൾ കരഞ്ഞ് തീർന്ന് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുക. നിങ്ങൾ ഇങ്ങനത്തെ കമൻസ് ഇടില്ല കേട്ടോ. ഇനി നല്ല അവരുടെ അല്ലേ നല്ല നല്ല കമൻസുകൾ ഇടാം. ഇനി ഓക്കെ, നമുക്കിനി നേരെ വിഷയത്തിലേക്ക് വരാം.
ഉം. അതെ,
യൂട്യൂബ്, നമുക്ക് യൂട്യൂബ് എടുക്കാം. യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്താ തോന്നുന്നത്? എന്താ
യൂട്യൂബ് എന്ന് പറഞ്ഞൊരു ബിസിനസ്സാണ്, പണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ്.
പക്ക ബിസിനസ്സാണ്. പക്ക ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്, അല്ലേ?
അതെ അതെ, തീർച്ചയായും
ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്തിനാണ്?
പണത്തിന് വേണ്ടി.
പണത്തിന് വേണ്ടിയിട്ട്. പണത്തിന് വേണ്ടി മാത്രമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അടുത്ത കമൻറ്റ് ഇപ്പം വരുമെന്നറിയാം, അപ്പം നിങ്ങളോ എന്ന് ഇങ്ങോട്ട് ചോദിക്കുന്നു.
ഉം.
ഞങ്ങളും അതെ,
സത്യം.
അതെ തീർച്ചയായിട്ടും ഓരോ ചാനലും തുടങ്ങുന്നത് പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്.
ഉം. അതെ.
അതെന്തിനാ? നിങ്ങൾ നിങ്ങളെപ്പോലെ തന്നെയാണ് ഞങ്ങളും. ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. നിങ്ങൾ ഇനി അങ്ങോട്ട് ചോദിക്കുകയൊന്നും വേണ്ട, അപ്പം നിങ്ങളോ എന്ന് ചോദിക്കുകയൊന്നും വേണ്ട. എല്ലാവരും അതെ, ഞങ്ങളും അതെ.
ഉം. അതെ
ഈ സിനിമയുടെ ഈ ഓരോ പാട്ടുകളൊക്കെ എടുത്തില്ലേ, നിങ്ങളിപ്പോൾ പുതിയ സിനിമ പാട്ടുകൾ അടിച്ചു നോക്കുമ്പോൾ ആ പാട്ട് കിട്ട് കിട്ടുന്നു. അതിലൂടെ എല്ലാം വരുമാനം ആ പ്രൊഡക്ഷൻ കമ്പനികൾക്ക് അല്ലെങ്കിൽ ആ യൂട്യൂബ് ചാനലിൻ്റെ കമ്പനിക്ക് ആണ് ഇതിലെ എല്ലാം പോകുന്നത്.
അതെ.
ഇനി ഈ വരുന്ന ചാനലായ ചാനലിലല്ല ഈ വാർത്തകൾ വരുന്നു, യൂട്യൂബിൽ വരുന്നു.
ഉം.
ഇതിൻ്റെയോ പൈസ അതാത് ചാനലിന് വേണ്ടി അതാത് പ്ലാറ്റ്ഫോമിൽ അതാത് പ്രൊഡക്ഷൻ ഹൗസിലേക്ക്.
അതെ അതെ.
ഇനി മറ്റൊരു കാര്യം, ഇപ്പം നമ്മൾ നേരെ ഈ പ്രവീൺ പ്രണവ് അല്ലേ, പ്രവീൺ പ്രണവ് അല്ലേ, അവരുടെ നേരെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ
ആ ആ പ്രവീൺ പ്രണവ് ഒരു യൂട്യൂബ് ചാനൽ. ആ അതായത് ഈ റീൽസ് കാണുന്നതോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ, അതായത് മീൻസ് യൂട്യൂബിൽ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ family വ്ളോഗേഴ്സ്, ഔ എന്ത് നല്ല ഫാമിലിയാ അല്ലേ, ഇതുപോലൊരു അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, അപ്പൊ ഇങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ വിചാരിക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എനിക്കല്ല ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത്, ഈ റിയൽ ലൈഫും, അതായത് ആ റിയൽ ലൈഫും റീൽ ലൈഫും ഇത് രണ്ടും രണ്ടാ, ഒന്നല്ല.
റിയൽ ലൈഫും തീർച്ചയായിട്ടും അത് അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഈ കാണുന്ന പ്രേക്ഷകർ ഒരിക്കലും പൊട്ടന്മാരാവരുതേ, ദൈവത്തിനെ ഓർത്ത് പൊട്ടന്മാരാവരുത്. റീല് വേറെ, റിയൽ വേറെ.
അതെ
ഈ കാണുന്ന ഒരു മുപ്പത് സെക്കൻഡ് ഷോർട്സിൽ ഒതുങ്ങുന്നതല്ല ഒരു കുടുംബത്തിനെ. ആ ഒരു മുപ്പത് സെക്കൻഡ് ഷോർട്സിലൂടെ നിങ്ങളൊരു കുടുംബത്തിനെ മനസ്സിലാക്കുകയും ചെയ്യരുത്. നിങ്ങൾ ഈ കാണുന്നവർ, ഈ family വ്ളോഗ് കാണുന്നവർ, പ്രത്യേകിച്ച് family വ്ളോഗ്സ് അല്ലേ, അങ്ങനെ കാണുന്നവരുടെ family ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെയല്ല.
അതെ
അത് ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്ന കോപ്രായങ്ങൾ മാത്രമാണ്.
ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ ഒരു ഫേസ് ആയിരിക്കും, കട്ടടിച്ചാൽ വേറെ ഫേസ് ആയിരിക്കും.
തീർച്ചയായിട്ടും അത് ഇതിപ്പോൾ സിനിമയിലാണല്ലോ അങ്ങനല്ലേ.
അതെ, ആ അതെ അതെ.
ഇപ്പം എത്ര റൊമാൻറ്റിക് സീനൊക്കെ അഭിനയിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കട്ട് വിളിച്ച് കഴിയുമ്പോഴത്തേ അവർ അവരുടെ പണി നോക്കും, ഈ മറ്റേ പോകുന്നു.
അപ്പൊ നമ്മളിതിങ്ങനെ കാണുമ്പോൾ വിചാരിക്കും, ഓ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഇതൊക്കെയാണോ നമ്മൾ.
അല്ലെ വില്ല് അല്ലെങ്കിൽ വില്ലനും നായകനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കുന്നു, കട്ട് വിളിച്ച് കഴിയുമ്പോൾ അവർ ഭയങ്കര കൂട്ടാവുന്ന കാര്യങ്ങളാണ്.
ഉം, ഉം. അവര് നല്ല
ഇത്ര ഉള്ള കാര്യങ്ങൾ. ഇത് തന്നെയാണ് ഈ family വ്ളോഗ് എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലെല്ലാം അടങ്ങിയേക്കുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക അല്ലേ?
ഉം. തീർച്ചയായും.
അതായത് അവരുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഇതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. ചേട്ടനും അനിയനും കെട്ടിപ്പിടിച്ച് ചേട്ടൻ്റെ ഭാര്യയ്ക്ക് അനിയൻ വാരി കൊടുക്കുന്നു, അനിയന് ചേച്ചി വാരി കൊടുക്കുന്നു.
ഉം. അതെ. ഉം.
എന്തൊക്കെ ബഹളങ്ങളാണെന്നറിയോ, ഭയങ്കര.
ഉം. ഉം.
ഇത് കട്ട് ചെയ്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിയുമ്പോഴാണ് തനിക്കുണം അവിടുത്തെ നമുക്ക് മനസ്സിലാക്കാൻ മതി. ഇതെല്ലാം വീട്ടിലെല്ലാം സർവ്വസാധാരണമാണ്. കാരണം നമുക്ക് ഇപ്പം ഇത് ഞങ്ങളിതൊന്നും പറഞ്ഞുതരും ഞങ്ങൾ അത്രയും വലിയ പ്രായമുള്ള ആൾക്കാർ ഒന്നുമല്ല. പക്ഷേ നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ടും എല്ലാ കറക്റ്റ് കാര്യങ്ങളും നമുക്കിതിനകത്ത് അറിയാൻ പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബ് ചാനൽ ഇപ്പം ഈ പ്രവീണും മറ്റേ പുള്ളിയുടെ പേര് പ്രണവ്, ഇവരുടെ ഈ പേര് തന്നെ എനിക്ക് എപ്പോഴും മറന്നു പോകും.
പ്രണവ് പ്രണവ്
ആരൊക്കെ ആ എന്തോ ആയാ അതല്ല പ്രശ്നം. അപ്പോൾ ഇവർ തമ്മിൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നത് യൂട്യൂബ്.
അതും ഒരേ ഒരു കാര്യമുള്ളൂ, അതാണ് പണം.
ആ പണം, അതെ,
നമ്മളീ പറഞ്ഞു വന്നത് എന്താണ്? യൂട്യൂബ് എന്ന് പറഞ്ഞാൽ പക്ക ബിസിനസ്സാണ്.
പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്.
അടുത്ത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ. ആ ചാനലിൽ ചേട്ടനും എന്നും കൂടെ നമുക്കിപ്പം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം, ചേട്ടനും എന്നും കൂടെ ഒരുമിച്ച് തുടങ്ങുന്നു.
ഉം.
അത് പെട്ടെന്ന് വളർന്നങ്ങ് പന്തലിക്കുന്നു.
ഉം.
ഒരു ബിസിനസ് ആണെങ്കിലും അങ്ങനെ ആയിരിക്കാം, ചിലത് പൊട്ടിപ്പോവും, ചിലത് നല്ല ഇതാകാം.
ഉം. ഉം.
അപ്പം വളർന്നങ്ങ് പന്തലിക്കുന്നു, അതിലൂടെ വരുമാനം കിട്ടാൻ തുടങ്ങുന്നു.
ഉം.
വരുമാനം കിട്ടി കിട്ടി അവർ ഒരുമിച്ചങ്ങ് പോകുന്നതിൽ ഒരു കുഴപ്പമില്ല.
ഉം.
അതിനിടയ്ക്ക് ചേട്ടൻ കല്യാണം, ചേട്ടനല്ലേ കല്യാണം കഴിക്കുന്നത്, ചേട്ടൻ കല്യാണം കഴിക്കുന്നു.
ആ ചേട്ടൻ കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ച് ആള് പ്രഗ്നൻ്റ് ആവുന്നു. അവിടം തൊട്ട് പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അവിടം തൊട്ട് പ്രശ്നങ്ങൾ തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവരുടെ വീട്ടിലൊന്നും താമസിച്ചിട്ടൊന്നും അല്ല കേട്ടോ ഈ കാര്യം പറയുന്നത്. അത് പ്രധാനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ ആ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ മതി. നിങ്ങളെടുത്ത് നോക്ക്, ആ യൂട്യൂബ് ചാനലിനകത്ത് പുള്ളിക്കാരുടെ പേരെന്നാ പ്രണവ് മൃദുല മൃദുല പ്രഗ്നൻ്റ് ആയതിനു ശേഷമുള്ള വീഡിയോസ് നിങ്ങളെടുത്ത് നോക്കുക.
മൃദുല.
പ്രത്യേകിച്ച് അതിനായിരിക്കും ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ളത്.
അതെ,
പ്രധാനമായിട്ടും മില്യൺ വ്യൂസൊക്കെ.
മില്യൺ. ആ ഡെലിവറിക്ക് ശേഷം ഭയങ്കര വ്യൂസ് ആയിപ്പോയി. മില്യൺ എന്നിടുന്ന മില്യൺ.
അതിന് മുമ്പെന്ന് പറയുന്നത്
അതിന്റെ മുന്നിടുന്നത് ഓരോ കേൽ അവസാനിച്ചിരുന്നേ.
എല്ലാം കെയിൽ അല്ല നൂറ്റി ഇരുപത്തിനാല് അല്ല നൂറ്റി മുപ്പത് അല്ലേ, അങ്ങനെയൊക്കെ ആ അതൊരു മുപ്പത്തഞ്ച് അങ്ങനെ.
ആ ഒരു ആ അറുന്നൂറ്റി മുപ്പത്തഞ്ച് ആ രീതിയിൽ പോയി. അതിന്റെ ഇടയിൽ ഒരു വൺ മില്യൺ ഒക്കെ കാണുന്നുണ്ട്. എന്നാലും ഫുള്ള് ഈ കേകയുടെ കണക്കായിരുന്നു കേട്ടോ.
അപ്പം അതിന് ശേഷം എന്താ പറയുക, ഓ ഇപ്പം സ്വാഭാവികമായിട്ടും അവിടെ എന്താ നടന്നതെന്നുള്ളൊരു കാര്യം നമുക്ക് വേണേൽ ജസ്റ്റ് ഇമാജിൻ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്, എത്രമാത്രം ശരിയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇതുപോലെ മറ്റൊരു കാര്യമായിരിക്കാം. അപ്പോൾ എന്തിരുന്നാലും എന്താ പറയുക, ഇങ്ങനെ ഓരോ ഇങ്ങനെ പൈസ കിട്ടുന്നു. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ രണ്ടുപേരും കൂടെയാണ് ചാനൽ തുടങ്ങുന്നു.
ഉം.
എനിക്കൊരു അനിയനുണ്ടെന്നിരിക്കട്ടെ.
ഉം.
അപ്പം ഞങ്ങൾ രണ്ടും കൂടെ തുടങ്ങുന്നു, നിന്നെ കല്യാണം കഴിക്കുന്നു, ഓക്കെ.
ഉം.
അതിനുശേഷം നമ്മൾ രണ്ടും കൂടെ ഉള്ള ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിന് അപ്പം നിന്നിൽ നിന്ന് ഒരു എന്താ പറയുക, ആ നീ കൂടെ വന്നതിന് ശേഷം ഒരുപാട് വ്യൂ കയറുന്നു, മില്യൺ വ്യൂസ് കയറുന്നു.
ഉം. ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊരു ചിന്താഗതി വരും, അല്ലെ നിനക്കൊരു ചിന്താഗതി വരും, നം ഏട്ടാ നമ്മുടെ വീഡിയോയ്ക്കാണല്ലോ, അല്ലെ നമ്മളുള്ള ഉള്ള ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടം, ഏ അപ്പം ഇതിനാണല്ലോ കൂടുതൽ വ്യൂസ് കിട്ടുന്നത്, മില്യൺ വ്യൂസ് നമുക്ക് നല്ല.
ഉം. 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 ഉം.
അപ്പം അതിൻ്റെ നിങ്ങളിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടും ഒരുപോലല്ലേ, അല്ലെങ്കിൽ ഒരുപോലല്ലേ പങ്കുവെക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ?
അതെ. ഉം.
നിങ്ങളൊന്ന് ചിന്തിച്ച് എന്ന് നീ ചോദിക്കുന്നു.
ഉം.
അല്ലെ ചിലപ്പോൾ ഞാനായിരിക്കും തോന്നുന്നത് അതിൻ്റെ ആവശ്യമുണ്ടോ?
ഉം. അതെ അതെ.
കാരണം ഞങ്ങൾ എഫേർട്ട് എടുത്ത് ഇതിനകത്ത് തന്നെ പ്രവീൺ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അത് ഞാൻ തന്നെയാണ് കഷ്ടപ്പെട്ട് ഓരോന്നും എഡിറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം അനുഭവിക്കുക, എല്ലാം ഞാനാണ് ഒറ്റയ്ക്ക് ചെയ്യുന്നത്.
എഡിറ്റ് ചെയ്യുന്നത്, ഒറ്റയ്ക്ക് എടുക്കുന്നത്.
ഇത് പ്രണവ് അനിയൻ്റെ പേരിനാ പുള്ളി ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ കാര്യങ്ങൾ ഈ വീഡിയോയിലുണ്ട്.
പ്രണവ്
ഏറ്റവും ലാസ്റ്റിലെ വീഡിയോ നിങ്ങളെടുത്ത് കാണുക കേട്ടോ. അതിനകത്ത് അങ്ങനെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അല്ലേ?
ഉം, പറയുന്നുണ്ട്.
അപ്പോൾ ഈ വി അപ്പോൾ ഒരു ടീം തന്നെ കൂടുതൽ എഫേർട്ട് എടുക്കുന്നു, മറ്റവരത്ര പ്രശ്നമില്ല.
ഉം.
പക്ഷേ തുകയെന്ന് പറയുന്നത് സ്പ്ലിറ്റായി പോകുന്ന അങ്ങനെ ഒരു വലിയൊരു പ്രശ്നമാണ്. കാരണം യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമുക്കറിയാം ചില്ലറയൊന്നുമല്ല, നല്ല വരുമാനമുണ്ട്, നല്ല വരുമാനം, നല്ല വ്യൂ അനുസരിച്ച് നല്ല വരുമാനം കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് യൂട്യൂബ്.
അതെ അതെ.
അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക അല്ലേ?
ഉം.
അപ്പം ഇങ്ങനെയാണ് ഇതാണൊരു സംഭവം ഉണ്ടാകുന്നത്. അതിൽ പിന്നെ ഇവർ തമ്മിൽ പിരിയുന്നു, രണ്ട് യൂട്യൂബ് ചാനലാവുന്നു.
രണ്ട് യൂട്യൂബ് ചാനലാവുന്നു ആ വീട്ടില്. അതായത് പ്രണവ് കൊച്ചു എന്ന് പറഞ്ഞിട്ട് അനിയൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി.
അതെ,
അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല്ലേ, ഈടായിട്ട് തുടങ്ങിയ യൂട്യൂബ് ചാനലാണ് കേട്ടോ അത്.
പ്രണവ് കൊച്ചു എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ പുള്ളി അനിയൻ തുടങ്ങുന്നു.
ഉം.
ഈ പ്ര praveen pranav എന്ന് പറയുന്ന പഴയ യൂട്യൂബ് ചാനൽ ചേച്ചി
അതായത് ഹസ്ബൻഡ് ഭാര്യ, അവർ രണ്ടുപേരും കൂടെ.
ഹസ്ബൻഡ് ഹസ്ബൻഡും വൈഫും കൂടെ നടത്തുന്നു. ഇതാണ് ഇപ്പോഴത്തെ സംഭവം നടക്കുന്നത്. കാരണം പ്രധാനമായിട്ടും യൂട്യൂബിൽ അത് അത് അടിയാകും നൂറ് ശതമാനം.
സ്വാഭാവികം.
ഇനി ആ യു ഇനി ആ വീട്ടിൽ ആ യൂട്യൂബ് ചാനൽ ഇല്ലെന്ന് വെച്ചു, ഒരു കുഴപ്പം കാണത്തില്ല.
ഇല്ല, പ്രശ്നം ഉണ്ടാവില്ല.
കാരണം അവിടെ പ്രശ്നങ്ങളില്ല, അവിടെ പണം ഇല്ലല്ലോ.
ഉം.
പണം വരാൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബിസിനസ്സിലൂടെ പണം വരാൻ തുടങ്ങി കഴിഞ്ഞാൽ ആ പാർട്ട്ണർമാരുണ്ടെങ്കിൽ അത് ഈക്വലായി പോവും.
പാർട്ട്ണർമാരുണ്ടെങ്കിലേ.
ഈക്വലായുള്ള കാര്യങ്ങളാണെങ്കിൽ എന്നാലും വളരെ റെയറാണ് അങ്ങനെ പോകുന്നത്.
ഉം.
എവിടെയാണ് അടി ഉണ്ടാവും. ഇതാണ് സംഭവം എന്ന് പറയുന്നത്. പിന്നെ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ നല്ലൊരു കളി കളിക്കുന്നുണ്ട് ഇവര്, ഇല്ലേ? ഇത് ഒരു സ്ക്രിപ്റ്റഡ് ആണോ എന്ന് വരെ എനിക്ക് സംശയം തോന്നുന്നുണ്ട്. കാരണം മല്ലു മല്ലു ഫാമിലിയുടെ കുറെ വീഡിയോസ് ഇതുപോലെ നമ്മൾ കണ്ടിരുന്നു.
ഓ അന്നെന്നായിരുന്നു.
അതായത് നിങ്ങൾക്ക് അറിയാലോ, സുജിൻ പൊന്നു എന്നുള്ള പൊന്നൂസിന്റെ ചാനൽ നിങ്ങൾക്ക് അറിയാലോ. അതിൽ ഇതേപോലെ പൊന്നൂസ് പിരിഞ്ഞ് വീട്ടിൽ പോയിരിക്കുന്നു, പൊന്നൂസ് പുതിയൊരു ചാനൽ തുടങ്ങുന്നു, അതിൽ മില്യൺ കണക്കിന് വ്യൂസ് ആയിരുന്നു പൊന്നൂസിന്റെ വീഡിയോ. ഞാൻ കുറെ കണ്ടിട്ടുണ്ടായിരുന്നു പൊന്നൂസിന്റെ വീഡിയോസ്. പെട്ടെന്ന് ആ ചാനൽ നല്ല ക്ലച്ച് പിടിച്ച് സെറ്റായി വന്നപ്പോൾ സിംഗിൾ ചാനൽ തുടങ്ങിയതാ. ആ ഒറ്റയടിക്ക് ഒരു ദിവസം അവള് നേരെ അവൻ്റെ വീട്ടിലെത്തി. അവർ തമ്മിൽ യാതൊരു പ്രശ്നം, നല്ല കളിയും ചിരിയും. അതിന് മുന്നെന്താ പറഞ്ഞത്, വേർപിരിയേണ്ട അവസ്ഥ, അവിടെ കുറേ പ്രശ്നങ്ങളുള്ള അവസ്ഥ, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ പറഞ്ഞിട്ട് പെട്ടെന്നൊരു നിമിഷത്തിൽ അവരൊന്നായി. ഇതൊക്കെ നമുക്ക് കാണുന്നവരെ മണ്ടന്മാരാക്കാൻ പറ്റുമോ? എങ്ങനെയാലും മനസ്സിലാക്കാം. ഒരു എങ്ങനെയാലും
അയ്യോ മണ്ടന്മാരാന്നും ഉണ്ട് ആവേ, ഒരുപാട് പേരുണ്ട്, ഒരുപാട് മണ്ടന്മാരും ഉണ്ട് മണ്ടികളും ഉണ്ട് ഈ ലോകത്ത്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഉണ്ടാവും, ആ ഉണ്ടാവും. ഉം.
ഇപ്പോഴും അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്. ഇങ്ങോട്ട് നോക്കി, ഇവരുടെ ഈ വീഡിയോയ്ക്ക് താഴെ വന്നേക്കുന്ന കമൻറ്റുകളാണ് കേട്ടോ.
ഉം.
അതായത് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു ഞാൻ ഇത്ര നാൾ. ഞാൻ പേര് പറയണോ? വേണ്ടല്ലോ, പേര് പറയുന്നത് മോശമാണ്.
വേണ്ട വേണ്ട വേണ്ട.
ഈ ഒരു വീഡിയോയ്ക്ക്, നിങ്ങളുടെ ഈ ഒരു വീഡിയോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. എന്ത് വെയിറ്റ്? ഈ പറഞ്ഞ സുഹൃത്തിൻ്റെ വീട്ടിലുണ്ടല്ലോ അതിലും മാ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളായിരിക്കും.
ഉം.
അത് പരിഹരിക്കാതെയാണ് വല്ലവൻ്റെയും കാര്യത്തിൽ ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്.
അതെ അതെ.
ഇങ്ങനെ പൊട്ടന്മാരാവരുതേ, അല്ല പൊട്ടികളാവരുതേ. ഇനി എന്നാ പറഞ്ഞേ, എന്നാ ആ ഇതുണ്ട്, ആ മറ്റേ നമ്മൾ ആ പറഞ്ഞ ആ സംഭവം തന്നെ, എന്നാ ആ വീട് മാറാൻ അല്ല, എന്നാ അഡ്രസ്സ് ഇല്ലെന്ന് പറഞ്ഞപ്പം അല്ലേ, കൊച്ചിന് ജനിച്ചപ്പോൾ അഡ്രസ്സ് കൊടുക്കാനില്ലെന്ന് പറഞ്ഞപ്പോൾ വിഷമമായി, കണ്ണുനീര് വന്നു, കണ്ണുനീർ വന്നു. ഇവരുടെ ഈ വീട്ടിൽ സ്വന്തം അച്ഛൻ രോഗമായിട്ട് കിടന്നാലോ അമ്മയായിട്ട് രോഗമായിട്ട് കിടന്നു കഴിഞ്ഞാലോ മൈൻഡ് ചെയ്യാത്ത മക്കളായിരിക്കും ഈ ഒരു കാര്യം. പക്ഷേ ഈ വല്ലോൻ്റെ അടുത്ത് പോയി ഇങ്ങനെ കമൻറ്റ് ഇടാൻ എനിക്കിതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ അങ്ങ്,
ഉം. പക്ഷെ ഞാൻ പറയട്ടെ, ഇവരിങ്ങനൊക്കെ സങ്കടപ്പെട്ട് നാളെ മറ്റന്നാളെ അവരും നിൽക്കും. ഇതൊക്കെ ചുമ്മാ വെറും വ്യൂസിന് വേണ്ടി മാത്രം കളിക്കുന്നതാണെന്നേ.
അതായത് ഈ ഒരു യൂട്യൂബ് ചാനലേ ഇപ്പം എന്തിനു പോട്ടെ, ഇപ്പം അതായത് ഒരു ചാനൽ തുടങ്ങുവാണെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് family വ്ളോഗ് എന്ന് പറയുന്നൊരു ചാനൽ എന്ന് പറയുമ്പം എന്തായിരിക്കും കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ആയിരിക്കും, family നടക്കുന്ന കാര്യങ്ങൾ മാത്രം.
നമ്മുടെ family നടക്കുന്ന കാര്യങ്ങളായിരിക്കും.
ഈ സംഭവം എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇല്ല, അത് സ്ഥിരം ഈ പരിപാടിയായി പോകും.
ആ അതെ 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 അതെ.
മനസ്സിലായോ? ആ ഇപ്പം ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ ഒരു യാത്ര പോകുന്നു, അല്ലെ അവർ പുതിയൊരു സാധനം മേടിക്കുന്നു, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു.
ഫുഡ് കഴിക്കുന്നു,
ഈ കാര്യങ്ങൾ ഇതിനകത്തൊരു മാറ്റം ഉണ്ടാകുന്നില്ല. അപ്പം നേരെ ഈ ഒരു ചാനലിൻ്റെ, ഈ family വ്ളോഗ് ചാനലിൻ്റെ ഗ്രാഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറിപ്പോയിട്ടുണ്ടല്ലോ, ഒരു സമയം ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ആയിപ്പോവും, പിന്നെ നേരെ താഴേക്കാ, പിന്നെ ഈ സാധനം കയറത്തില്ല.
ഗ്രാഫ്.
കാരണം കയറത്തില്ല തന്നെ പറഞ്ഞ കാരണം എന്നാ, അതുപോലെ തന്നെ മറ്റൊരു family അവിടെ ഉടലെടുക്കും. മനസ്സിലാക്കുക.
അതെ.
ഈ mallu family പോലെ തന്നെ ഇപ്പം mallu family ഇപ്പം അധികം ഇല്ല, അവർ താഴേക്ക് ഒത്തിരി പോയി എന്ന് പറഞ്ഞാൽ praveen pranav ഇപ്പം അത്യാവശ്യം നല്ലപോലെ കയറി വരുമായിരുന്നു.
ഉം. ഉം. അതെ അതെ.
കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേ അവരുടെ എല്ലാം ജനങ്ങൾ കാണാനുള്ളതെല്ലാം കണ്ടു, അവരുടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും. അതിനുശേഷം ആ ഗ്രാഫ് താഴേക്ക് പോന്നു. ആ ഗ്രാഫ് താഴേക്ക് പോരുമ്പോൾ ആ പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. കാരണം വളരെയധികം എന്താ പറയുക, അതുപോലെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നിടത്തും നേരെ താഴേക്ക് വരുമ്പോഴത്തേക്ക് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ?
ഉം. ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അപ്പോൾ സ്ഥിരം കണ്ടന്റ് കാണിച്ച് കാണിച്ച് കാണിച്ചാണല്ലോ ആൾക്കാർക്ക് ഇത് കാണാനും താല്പര്യമില്ലാതെ കഴിയുമ്പോൾ ലാസ്റ്റ് എടുക്കുന്നൊരു അടവാണിത്, ഒരു പ്രശ്നം.
ഉം. സ്ട്രാറ്റജി മാറ്റി പിടിക്കും.
ഈ സ്ട്രാറ്റജി ഇവരങ്ങ് മാറ്റും, ഉടനെ വീട്ടിൽ പ്രശ്നങ്ങളാക്കും.
അതെ. അത്
പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഉദാഹരണത്തിന്, വളരെ ഒരു ഉദാഹരണത്തിന് ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞതിന് ശേഷം ആ പറഞ്ഞു, ഒരു റിയാലിറ്റി ഷോ കാണുന്നു. ആ റിയാലിറ്റി ഷോയിൽ ഇപ്പോൾ ഒരു ഒരു കൊച്ച് നല്ലപോലെ പാടുന്നു, ആ എല്ലാവരും കണ്ടിരിക്കും. ആ പാട്ടിൻ്റെ ഇടയ്ക്ക് ആ പാട്ടൊന്ന് തെറ്റിപ്പോകുന്നു. ഉടനെ എല്ലാവരും കൂടെ പേടിച്ചിരിക്കുന്നു. ജഡ്ജസൊക്കെ ഇങ്ങനെ നോക്കുന്നു, എന്ത് പറ്റി? ഈ സാധനം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഭയങ്കര മ്യൂസിക് ഒക്കെ ഇട്ട് കുറച്ച് കാണിച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും?
ഓ, നമുക്കത് എന്താണ് കാണാനുള്ള ഒരു ആകാംക്ഷ കുറച്ചൊന്നായിരിക്കില്ല.
കാരണം ആ ഒരു ആകാംക്ഷ, ക്യൂരിയോസിറ്റി, അത് അതൊരു ഭയങ്കര ഇതായിരിക്കും.
ഉം.
ഇതുപോലെ സംഭവമാണ് നേരെ ഇവരുടെ ഇടയിലും കൊണ്ടുവരുന്നതിൻ്റെ സംഭവങ്ങൾ.
അതെ.
നേരെ ഒരു അടി അല്ലെങ്കിൽ പ്രശ്നമാക്കുന്നു
അപ്പൊ ഒരുപാട് ഗ്രാഫ് ഇങ്ങനെ നിൽക്കുന്ന ഗ്രാഫ് നേരെ കേറുന്നു, ഹൈ പീക്കിൽ കേറുന്നു.
നേരെ. കാരണം എന്നറിയോ? അയ്യോ ഇവരുടെ ചാനലില് അല്ല, ഇവരുടെ family പ്രശ്നത്തിലാട്ടോ, ഇവരുടെ family തകർന്നു തരിപ്പണമായി.
അയ്യോ, ആ. അപ്പൊ ഓ.
അന്നേരം എല്ലാവരും എല്ലാവരും കൂടെ കാണിക്കുകയാണ്. പിന്നെ ഒരുപാട് പേര് പ്രാർത്ഥനയാണ്, ദൈവമേ അങ്ങനെ അവരത് ഇങ്ങനെ ആവല്ലേ അങ്ങനെ.
ഉം. ഉം.
അന്നേരം എന്ത് ചെയ്യും?
വഴിപാട്.
ഈ താന്ന് കിടക്കുന്ന ഈ ഗ്രാഫ് എന്ന് പറയുന്ന ചാനലിൻ്റെ പിന്നെയും കയറാൻ തുടങ്ങുന്നു.
ഉം.
അതാണ് ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
പ്രവീൺ പ്രണവിൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇപ്പം നല്ലപോലെ റീച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം അടുത്ത വരുന്ന അടുത്ത ഇനി അടുത്ത വരാൻ പോകുന്ന വീഡിയോ എന്നാൽ കുറച്ചാൾ കഴിയുമ്പോൾ ഒരു വീഡിയോ ഉണ്ട്. എന്തായിരിക്കും വീഡിയോ പറഞ്ഞു?
ഞങ്ങൾ വീട്ടിലെത്തി, ഞങ്ങളിപ്പോ ഹാപ്പിയാണ്, ഞങ്ങള് ഒരു പ്രശ്നമില്ല.
ഈ പറയുന്ന പ്രവീണും പ്രണവും കൂടി കെട്ടിപ്പിടിച്ചിരിക്കുന്നു, ഉമ്മ കൊടുക്കുന്ന വീഡിയോ അല്ലേ?
അതെ. ഇതിനെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ആടിനെ ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവമാണ്.
പട്ടിയാക്കുന്ന സ്വഭാവം. അന്നേരം ഇതെല്ലാവരും കൂടെ ഇനി കണ്ട അന്നേരം അതിൻ്റെ താഴെ വന്നിട്ട് ഇപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമായത്, ഇത്രയും നാൾ ഞങ്ങൾക്ക് ഉറക്കമില്ലായിരുന്നു, ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. കേരളക്കരയിൽ ഓരോരുത്തരും ഇടുന്ന കമൻറ്റുകൾ, ഇപ്പോഴാണ് എനിക്ക് സമാധാനം വന്നത്, ഉറക്കമില്ലായിരുന്നു. നിങ്ങൾ തമ്മിൽ ആ ഒന്നിക്കുന്ന ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു.
ഉം.
മാങ്ങാത്തൊലിയാണ്, തേങ്ങാത്തൊലിയാണ്.
അപ്പോഴും അവർക്ക് സത്യാവസ്ഥ ഒന്നും മനസ്സിലാവില്ല.
ഓ, ഇവരെയൊക്കെ എന്ത് ചെയ്യണം? എൻ്റെ പൊന്ന സുഹൃത്തുക്കളെ, ഇനിയൊന്ന് കാര്യം മനസ്സിലാക്കുക, റീൽ വേറെ റിയൽ വേറെ, രണ്ടും രണ്ടാണ്.
അതെ.
മനസ്സിലാക്കുക, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയിപ്പം പറഞ്ഞ ഞാൻ പറഞ്ഞ ആദ്യം ഇതിനകത്ത് ഓരോരോ പോയിന്റുകൾ ഞാൻ പറഞ്ഞു. യൂട്യൂബ് എന്ന് പറയുന്ന പക്ക പണത്തിന് വേണ്ടി മാത്രമുള്ള സംഭവമാണ്, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക.
അതെ.
പിന്നെ ഈ യൂട്യൂബിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെന്ന് പറയുന്ന ഈവൻ വാർത്തകൾ പോലും, വാർത്താ ചാനൽ കാണിക്കുന്ന എല്ലാ വാർത്തകളും ശരിയാണോ?
അല്ല,
മാധ്യമങ്ങൾ പറയുന്ന എല്ലാം ശരിയാണോ?
ഒരിക്കലും.
ഒരിക്കലുമല്ല. ശരിയുണ്ട്, തെറ്റുമുണ്ട് എന്ന് പറഞ്ഞവനാണ് ഒരാൾ ഒരു ഒരാളൊരു കണ്ടന്റ് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് നിങ്ങളും വിശ്വസിക്കരുത്. ഞങ്ങളാണെ പോലും ഞങ്ങളാണെ പോലും ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ ആ പൂർണ്ണമായിട്ട് വിശ്വസിക്കണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
ഉം.
കാരണം ഞങ്ങൾ ഓരോ ചാനലിലും ഞങ്ങൾ ഓരോ കണ്ടന്റ് എടുക്കുമ്പോഴും നിങ്ങളുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഞങ്ങളുടെ അനുഭവം ഇതാണ്, അല്ല ഞങ്ങൾക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അതാണ്, അങ്ങനെയാണെന്നാണ് ഞങ്ങൾ പറയുന്നത്.
അതെ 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 അതെ.
അല്ലെ ഇതാണ് അത്യന്തം ശരി, ഇത് നിങ്ങൾ വിശ്വസിച്ചേ പറ്റുമെന്നൊന്നും ഞങ്ങൾ ഇന്നേ വരെ പറയുന്നില്ല.
ശരി. അതെ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തോന്നുന്ന ഇപ്പം ഇപ്പം ഈ പ്രവീൺ പ്രണവിൻ്റെ കാര്യമാണല്ലോ, ഞങ്ങൾക്ക് തോന്നിയൊരു ആ ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യമാണ് നിങ്ങളിലേക്ക്, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
നമുക്ക് ശരി എന്താണ് തോന്നുന്ന രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്.
അപ്പം നിങ്ങൾ ഒരു കാര്യം കൂടെ ലാസ്റ്റായിട്ട് മനസ്സിലാക്കുക, റീൽ വേറെ റിയൽ വേറെ.
റിയൽ വേറെ.